ഹായ് കൂട്ടുകാരെ, മിനീസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. എല്ലാവർക്കും സുഖമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമ്മൾ റവ കൊണ്ടൊക്കെ ഉണ്ടാക്കുന്ന നല്ലൊരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. റവയും തേങ്ങയും കൊണ്ടൊക്കെ ഉണ്ടാക്കുന്ന നല്ല സൂപ്പർ ടേസ്റ്റായിട്ട്, ഇത് കണ്ടോ, കാണുമ്പോഴേ നിങ്ങൾക്കറിയാമല്ലോ, സൂപ്പർ ടേസ്റ്റായിട്ടുള്ള റെസിപ്പിയാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്ത്, ഷെയർ ചെയ്ത്, കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് മറക്കില്ല. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. റവ കൊണ്ടുള്ള നല്ലൊരു റെസിപ്പിയാണ് നമ്മളിന്ന് ഉണ്ടാക്കുന്നത്. നല്ല വെറൈറ്റി ആയിട്ടുള്ള റവ കൊണ്ടുള്ള റെസിപ്പിയാണ്. അതിനായിട്ട് ആദ്യം ഞാൻ മിക്സിയിൽ ജാറെടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 1 കപ്പ് തേങ്ങയാണ് ഇട്ടേക്കുന്നത്, ചിരണ്ടിയ തേങ്ങ ഉണ്ടോ. അതിലേക്ക് അര കപ്പ് പഞ്ചസാര ഇടാവേ. ഇതിന് പകരം നിങ്ങൾക്ക് ശർക്കര വേണമെങ്കിലും ഇടാം കേട്ടോ. ഞാനിപ്പം അരക്കപ്പ് പഞ്ചസാര ഇട്ടു. 1 കപ്പ് തേങ്ങയ്ക്ക് അരക്കപ്പ്. ഇനി അരക്കപ്പ് പാലും കൂടെ ഒഴിച്ചിട്ട് നമുക്ക് നല്ലോണം അരച്ചെടുത്തോണ്ട് വരാം. ഇത് അരക്കപ്പ് പാലും കൂടെ ഒഴിച്ചിട്ടുണ്ട്. നമുക്ക് നല്ല ഫൈനായിട്ടൊന്ന് അരച്ചുകൊണ്ട് വരാമേ. ഫൈനായിട്ട് അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു ബൗളെടുക്കാം. അതിലേക്ക് 1 കപ്പ് റവയാണ് എടുക്കുന്നത്. വറുത്തതോ വറുക്കാത്ത എന്ത് വേണേലും എടുക്കാം കേട്ടോ. അപ്പോൾ 1 കപ്പ് റവ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഈ തേങ്ങ അരച്ചത് ഇതിലേക്ക് ചേർക്കാം. ഇനി ഒരു അരക്കപ്പ് പാലൂടെ ചേർക്കാം ഇതിലേക്ക്. കപ്പ് പാല് നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ അരച്ച തേങ്ങ അരച്ചതിലേക്ക് ഇട്ടിട്ട് നമുക്കൊന്ന് ഇതിലേക്ക് ഒഴിക്കാവേ. അപ്പം നമുക്ക് റവയൊന്ന് നല്ലോണം മിക്സ് ചെയ്യാം. നല്ലോണം എല്ലാം കൂടെ ഒന്ന് നമുക്ക് നല്ലോണം മിക്സ് ചെയ്യാവേ. തേങ്ങായും പഞ്ചസാരയും ഒക്കെ എല്ലായിടത്തും റവയിൽ വ്യാപിക്കത്തക്ക വിധത്തിൽ നമുക്കൊന്ന് നല്ലോണം മിക്സ് ചെയ്യാം. നമുക്ക് നല്ലോണം മിക്സ് ചെയ്ത ശേഷം നമുക്ക് മൂടി വെച്ചൊരു 10 മിനിറ്റ് ഒന്ന് റവയൊന്ന് കുതിർന്ന് കിട്ടാൻ വേണ്ടി 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് നമുക്ക് മാറ്റി വെക്കാവേ. 10 മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ റവയെല്ലാം നല്ല കുതിർന്ന് നല്ല സോഫ്റ്റായിരിക്കും. റെസ്റ്റ് ചെയ്യാം. 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമുക്കത് എടുക്കാവേ. നമുക്ക് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്യാം. കണ്ടോ, അപ്പം നമ്മുടെ പാലൊക്കെ ഈ റവ കുടിച്ച് നല്ല സോഫ്റ്റായിട്ടുണ്ട്. ഇനി നമുക്കിത് പാനിട്ട് നല്ലോണം ഒന്ന് കുക്ക് ചെയ്തെടുക്കാവേ. നല്ല ടേസ്റ്റാണിത് കേട്ടോ. പെട്ടെന്ന് സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന റെസിപ്പിയാണിത്. നമുക്കൊന്ന് നല്ലോണം മിക്സ് ചെയ്ത ശേഷം നമുക്കിനി പാനിലേക്ക് മാറ്റാം. പാൻ അടുപ്പ് വെച്ചിട്ടുണ്ട്, ചൂടാവട്ടെ. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യാണ് ഒഴിക്കുന്നത്. നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. നെയ്യ് ചൂടാകുമ്പോൾ നമുക്ക് ഈ റവ ഇതിലേക്ക് ഇടാം. അപ്പം നല്ലോണം ചൂടായി കിടക്കുവാണേ. നമുക്കിത് ഇതിലേക്ക് മിക്സ്, ഈ റവയുടെ മിക്സ് ഇതിലേക്ക് ഇടാം.
എന്നിട്ട് നമുക്ക് ഒരു ചെറിയ തീയായിട്ടൊന്ന് കുക്ക് ചെയ്ത് ഈ പാനേന്ന് വിട്ട് വരുന്ന പരുവമാണ് നമുക്ക് വേണ്ടത്. നമുക്കൊന്ന് നല്ലോണം മിക്സ് ചെയ്ത് റവയൊന്ന് വേവിച്ചെടുത്ത് നമുക്ക് പാനേന്ന് വിട്ട് വരുന്ന വിധത്തിലാണ് ആക്കണം. ചെറിയ തീ ഇടണം കേട്ടോ. നമ്മുടെ ഇത് കണ്ടോ, ഈ കുക്കായി വന്നിട്ടുണ്ട് കേട്ടോ. കുക്കായി വരുന്നുണ്ട്. പെട്ടെന്ന് തന്നെ ഇത് നമ്മൾ ചെറിയ തീയെ വെക്കാവുള്ളൂ കേട്ടോ. ഈ പാനേന്ന് വിട്ട് വരത്തക്ക വിധത്തിൽ നമുക്കിതൊന്ന് കണ്ടോ. അപ്പോൾ ഈ സമയം നമുക്കൊരു അര ടീസ്പൂണ് ഏലക്കാപ്പൊടിയും കൂടി നല്ല ഫ്ലേവറിന് വേണ്ടി കേട്ടോ. ഒരു അര ടീസ്പൂൺ ഏലക്കാപ്പൊടിയും കൂടി ഇടാവേ. നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം. ചെയ്ത ശേഷം നമുക്ക് ഇച്ചിരി നേരം കൂടെ ഇച്ചിരിയും കൂടെ ഒന്ന് വെള്ളം ഇതാ പറ്റാനുണ്ട് കേട്ടോ. നമുക്കൊന്ന് ഡ്രൈ ആയി വരട്ടെ. അപ്പം കറക്റ്റ് ഇതായിട്ടുണ്ട് കേട്ടോ. നമുക്കിത് ഓഫ് ചെയ്യാവേ. തീ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്ത് വേറൊരു പാത്രത്തിലേക്ക് നമുക്കിത് മാറ്റാവേ. കണ്ടോ, ഇതുപോലെ. ഞാൻ ഈ പ്ലേറ്റിലോട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. ചൂടൊന്ന് പോട്ടെ. ചെറിയ ചൂടോടുകൂടി തന്നെ വേണം നമുക്കിതൊന്ന് ഉരുട്ടിയെടുക്കാനായിട്ട്. ഇഷ്ടമുള്ള ഷേപ്പിൽ നമുക്ക് ഉരുട്ടിയെടുക്കാം കേട്ടോ. ചെറിയ ചൂട് വേണം, വലിയ ചൂടങ്ങ് പോട്ടെ. ചെറിയ ചൂടോടുകൂടി തന്നെ നമുക്കൊന്ന് എടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഉരുട്ടിയെടുക്കാം ഉണ്ട് കേട്ടോ. ചെറിയ ചൂടോടുകൂടി തന്നെ നമുക്കൊന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ വയ്ക്കാം കേട്ടോ. ചെറിയ ചൂടുണ്ട്. കയ്യിലൊരു സ്വല്പം നെയ്യോ എണ്ണ എന്തെങ്കിലും തൂത്തിട്ട് നമുക്ക് കൂട്ടി നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിലെടുക്കാം കേട്ടോ. ഞാനിപ്പം ഉരുളകളാക്കി എടുക്കും നമ്മുടെ ലഡുവിൻ്റെ രീതിയിൽ. ഇഷ്ടമുള്ള ഷേപ്പിൽ ഇതുപോലെ. വെക്കാവേ. നമുക്കിതുപോലെ എല്ലാം ഒന്ന് ഉരുട്ടിയെടുക്കാം കണ്ടോ. അപ്പം നമ്മളെല്ലാം ഉരുട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഉരുട്ടുമ്പം കയ്യിലൊന്നും ഇങ്ങനെ പൊട്ടത്തൊന്നുമില്ല കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇതിന് കേട്ടോ. അപ്പം എല്ലാം ഞാൻ ഇത്രയും ഇട്ടിട്ടുണ്ട്. നമുക്കിനി ഇതിൻ്റെ പ്ലെയിനിലേക്ക് നമുക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടാൻ സ്വല്പം പാൽപ്പൊടി ഇതിലേക്കൊന്ന് ഇടാം കേട്ടോ. സ്വല്പം പാൽപ്പൊടി മതി. ഒരു അരിപ്പയിലോട്ടിട്ടിട്ട് ഇതിൻ്റെ മേളിലേക്കൊന്ന് നമുക്കൊന്ന് ഇത് ചെയ്യാവേ. ഇതിങ്ങനെ നല്ലൊരു ടേസ്റ്റായിരിക്കും. എല്ലാത്തിൻ്റെയും മേലെ വീഴത്തക്ക വിധത്തിൽ ഇത് പാൽപ്പൊടിയാണ് കേട്ടോ. മാറ്റിയാട്ട് ഇതുണ്ട്, നല്ല ടേസ്റ്റായിട്ടുള്ളൊരു റവ കൊണ്ടുള്ള റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റുള്ള റെസിപ്പിയാണ് കേട്ടോ ഇത്.